ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. നാരങ്ങ അച്ചാർ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നിങ്ങൾക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വരാം എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ ഒരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത് നാരങ്ങ ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം തുണി വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ തുടച്ചെടുക്കണം. വെള്ളം ഉണ്ടായി കഴിയുമ്പോൾ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തന്നെ നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യുക. ഞാൻ മാക്സിമം ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അര കിലോ ചെറുനാരങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. അച്ചാറിലേക്ക് ചേർക്കുമ്പോൾ എപ്പോഴും കല്ലുപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് നമ്മുടെ പാകത്തിന് ഉപ്പും മുളകൊക്കെ ചേർത്തിട്ടുണ്ടാക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഉപ്പിനനുസരിച്ചിട്ട് പാകത്തിന് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ചേർക്കുക. അതാകുമ്പം എരിവ് കുറവ്, നല്ല കളറും കിട്ടും. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിച്ചത് ഇപ്പം നമുക്ക് ചേർക്കാം. കുറച്ച് നമുക്ക് അവസാനം ചേർക്കാം. അപ്പം നമ്മളിപ്പോൾ ഉപ്പ്, മുളക് പൊടി, പിന്നെ ഉപ്പ്, കായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാത്രം ചെറുതായപ്പോൾ അതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ആ നാരങ്ങയിലേക്ക് ഉപ്പും കായവും എല്ലാം കൂടെ എല്ലാവരുടെയും ആവുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ് നാരങ്ങ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്പും കുറയും നാരങ്ങയുടെ, പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും നാരങ്ങ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് അത് കവർ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു മൂടി വെച്ച് അടച്ചിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും കടക്കാത്ത രീതിയിൽ വേണം നമ്മൾ കവർ ചെയ്തെടുക്കാം. വെള്ളം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അച്ചാറാണ്, വേഗം പൂത്തു പോകും. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. വെള്ളവും വെച്ച് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച ആ ഒരു തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ആ പാത്രം വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങ വേവിക്കാനായിട്ട് വെച്ചു. ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ട് വേവണം. മീഡിയം തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ നാരങ്ങ അച്ചാറിട്ട് കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ നാരങ്ങ ഈ ഒരു പരുവത്തിലായി കിട്ടുക. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നാരങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് നല്ലൊരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ആവി കയറ്റിയെടുക്കുമ്പോൾ ആ ഒരു പ്രത്യേകതയാണ് നമുക്ക് നാരങ്ങ ഇങ്ങനെയായി കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് വെല്ലമാണ്, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. പക്ഷേ അച്ചാറിന് വെല്ലം ചേർക്കുന്നതാണ് നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക. അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകാണ്ടിരിക്കാനാണ്. എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ചേർത്തത് ഒന്നുകൂടെ പറയാം. ഉലുവ പൊടിച്ചത് അര ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വെല്ലം പൊടിച്ചത് ചേർത്തു. പിന്നെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്.
എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മൾ അച്ചാറിൻ്റെ പണി ഏകദേശം പകുതി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ അച്ചാർ റെഡിയായി. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇനി നമുക്കിത് താളിച്ചിടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതൊന്ന് ചീന ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അമ്പത് ഗ്രാമോളം എള്ളെണ്ണ, അതായത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടുവരും. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സാധാരണ അച്ചാറിൽ ചേർക്കുന്ന പോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്തിട്ട് നമ്മളിതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്ലീനാക്കി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നീളത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചി കഷ്ണം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരണം. ഇതൊന്നും ശരിക്കും മൂത്തിട്ടില്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്ന. അച്ചാറിലുണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ വക സാധനങ്ങളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടെ ചേർക്കാം. നന്നായി കഴുകി വെള്ളമൊക്കെ ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മൂത്ത് റെഡിയായി വരണം. മൂത്ത് വരിക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ കരിഞ്ഞു പോകരുത്. ഇത് മൂത്ത് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ കായം പൊടി ചേർക്കാം. ഒരു ഒരു അര ടീസ്പൂണടുത്ത് കായപ്പൊടി ചേർക്കാം. അതും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരെ ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അച്ച ഇത് നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ശരിക്കും അച്ചാർ സെറ്റാവുക. ആ ഒരു പുളിയും ഉപ്പും എല്ലാം കൂടെ നമ്മൾ നാരങ്ങയിൽ പിടിച്ച് വരണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഇപ്പം കഴിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ അച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇനി നിങ്ങൾക്കിത് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാൽ മതി, വിനാഗിരി ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കേടാവുമൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നല്ലെണ്ണയിൽ ചെയ്തുകൊണ്ട് ചീത്തയാവുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അച്ചാർ ഇവിടെ സെറ്റായി. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്കോ നിങ്ങൾ അച്ചാറിടുന്ന ഏതെങ്കിലും പാത്രത്തിലേക്കോ ഇട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള അച്ചാറാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറായിരിക്കും. മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.